ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് ഈ ഒരു കുഞ്ഞു ഫോണിൻ്റെ unboxing വീഡിയോ ആയിട്ടാണ്. ഇതിനു മുമ്പ് നമ്മൾ 5310 എന്നുള്ള ഒരു മൊബൈൽ അൺബോക്സ് ചെയ്തപ്പോൾ പല ആളുകളും നമ്മളോട് ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്, അതിൽ ഫേസ്ബുക്ക് വർക്ക് ചെയ്യുമോ, വാട്സ്ആപ്പ് വർക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ യൂട്യൂബ് വർക്ക് ചെയ്യുമോ, അങ്ങനെയൊക്കെ പല പല ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ അന്ന് നമുക്ക് ഉത്തരം പറയേണ്ടായിരുന്നത് അതൊന്നും ആ ഫോണിൽ വർക്ക് ചെയ്യില്ല, ജസ്റ്റ് ഒരു ഡിസൈനിങ് മാത്രമേ ആ ഒരു ഫോണിനുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ ഇവിടെ അൺബോക്സ് ചെയ്ത് കാണിക്കുന്ന ഈ ഒരു ഫോണിന് ആ ഒരു പ്രത്യേകതകൾ മാത്രമൊന്നുമല്ല, അതായത് ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഒരു ഫോണിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നോക്കിയൻ്റെ ഫോണാണ്, ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ഫോണാണിത്. ഇതിൽ വൈഫൈ ഹോട്ട്സ്പോട്ട് വർക്ക് ചെയ്യും, അതുപോലെ തന്നെ വാട്സാപ്പ് വർക്ക് ചെയ്യും, യൂട്യൂബ് വർക്ക് ചെയ്യും, ഫേസ്ബുക്ക് വർക്ക് ചെയ്യും, Google map work ചെയ്യും, പിന്നെ ഗൂഗിൾ അസിസ്റ്റൻ്റ് ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ അൺബോക്സ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്കറിയാൻ പറ്റില്ല. ആ ഗൂഗിൾ അസിസ്റ്റൻറ്റും ഇതിലുണ്ട് ഇവിടെ, കാരണം ഇതിൻ്റെ ഈ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫീച്ചറുകളൊക്കെ ഉള്ള ഈ ഒരു ഫോണാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്ത് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. പറയാൻ കാരണമുണ്ട്, കാരണം ഇതിന് ശേഷം ഈ ഒരു വീഡിയോ ഒക്കെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് നോക്കിയൻ്റെ 8000 പറഞ്ഞിട്ട് ഇതേമാതിരി തന്നെ ഇതിൻ്റെക്കാട്ടിലും കുറച്ചും കൂടി നല്ലൊരു മോഡലായ ഫോണാണ്. ആ ഫോൺ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കാരണം രണ്ടും പാടെ ഒപ്പം ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വില കുറഞ്ഞ ഫോൺ ഇതായതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, നമ്മളെ കയ്യിൽ നിന്ന് രണ്ട് ഫോണാണുള്ളത്. നോക്കിയൻ്റെ 6300 4G എന്നൊരു മൊബൈലും നോക്കിയൻ്റെ 8000 എന്ന 4G മൊബൈലുമാണുള്ളത്. ഏകദേശം രണ്ട് ഫോണിനും ഒരേ ഫീച്ചറുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും രണ്ട് ഫോണും രണ്ട് ഡിസൈനിലാണ് ഈ ഫോൺ ഇറങ്ങിയിട്ടുള്ളത്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് 6300 എന്ന ഈ ഒരു ഫോണിൻ്റെ unboxing വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതും, അതുപോലെ തന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഫോൺ ഈ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഫോണിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു ഫോണിൻ്റെ പുറത്തായിട്ട് തന്നെ ഇതിൻ്റെ മോഡൽ നമ്പർ 6300 4G എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻ്റെ പേരുകളും ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേൻ്റെ കൂട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഫോട്ടോയുമാണ് ഈ ഒരു സൈഡിൽ കാണുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ IMEI number കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചറുകളുടെ കൂട്ടത്തിൽ ഇതിൽ 2.4 inch display, WiFi hotspot, WhatsApp, Facebook, YouTube, Google map ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 1500 mAh battery, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ഒരു പുറകു വശത്തായിട്ട് നമുക്ക് കാണുന്നത്. നമുക്ക് ഏതായാലും ഫോണൊന്ന് അൺബോക്സ് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ ഫോൺ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. ഫോണിൻ്റെ നമ്മൾ ഡിസൈൻ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം Nokia 150 എന്നൊരു ഫോണിൻ്റെ ഡിസൈനിങ് ആണ്. 6300 എന്നൊരു പഴയൊരു ഫോണുണ്ട്, അതിൻ്റെ അതേ ഒരു ഡിസൈനിങ് ആണെന്ന് പറയാം. പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തിക്നെസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു നോക്കിയൻ്റെ തിക്നെസ് ഒക്കെ തന്നെയാണ് കാണുന്നത്.
ഈ ബോഡി ഒന്ന് നമുക്ക് അയച്ചു നോക്കാം. ഇതിൻ്റെ ബോഡി അയച്ചിട്ട്, അതായത് ബാറ്ററി ഇതിൽ ഫിക്സ് ഒന്നുമല്ല, നമുക്ക് റിമൂവബിൾ ബാറ്ററിയാണ് ഇതിലുള്ളത്. പിന്നെ രണ്ട് സിം കാർഡാണ് ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടും നാനോ സിം കാർഡാണ്. ഒരു മെമ്മറി കാർഡും ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഈ ഒരു ഫോണിൻ്റെ കൂട്ടത്തിൽ ബോക്സിൽ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഫോണിൻ്റെ ബോക്സ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കൊരു ബാറ്ററി കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ചാർജറും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ഇയർഫോണും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്, പിന്നെ രണ്ട് കാറ്റലോഗുകളും കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് ഒരു സിം കാർഡ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. സിം കാർഡ് ഇട്ടതിന് ശേഷം നമുക്ക് ബാറ്ററി ഇട്ടിട്ട് ഈ ഒരു ഫോണൊന്ന് ഓണാക്കണം. ഓണാക്കിയിട്ട് എങ്ങനെയാണ് ഇതിൽ വാട്സാപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിൽ യൂട്യൂബ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ നമുക്കൊന്ന് സിം കാർഡ് ഇട്ട് നോക്കാം. നാനോ സിം കാർഡാണ് ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ സിം കാർഡ് ഈ ഒരു ഫോണിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ബാറ്ററി ഇട്ടതിന് ശേഷം ഇതിന് സാധാരണ നോക്കിയ ഫോണിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൽ പഴയൊരു രീതിയാണുള്ളത്. ഇതിൻ്റെ പവർ ബട്ടൺ കമ്പനി കൊടുത്തിട്ടുള്ളത് ഇവിടെയാണ്, മുകൾ വശത്തായിട്ടാണ്. kaios എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഈ ഒരു ഫോണിലുള്ളത്. അതായത് ചിലപ്പോൾ നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാം, വാട്സാപ്പൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ആൻഡ്രോയിഡ് ആകാം എന്നൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാവും. അതല്ല, ഇതിൽ kaios എന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ഈ ഒരു ഫോൺ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ ഓൺ ആയിരിക്കുകയാണ്. ഇതിൽ ഒരു ആൻഡ്രോയിഡ് ഫോൺ സെറ്റ് ചെയ്യുന്നത് പോലെ ഇതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് അതൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളെ ഫോൺ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഇത് ഓണാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മെനു ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് മെനു ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇതിൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് കുറേ ആപ്ലിക്കേഷനുകളുണ്ട്. അതിൽ പെട്ടതാണ് ഒന്ന് ഗൂഗിൾ അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ YouTube, Google map, Facebook, WhatsApp, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളൊക്കെ. ഇനി നമുക്ക് ഇതൊന്നല്ലാതെ ഇതിൽ കുറച്ചും കൂടി ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ എങ്ങനെയെന്നും കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വൈഫൈയിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. കാരണം എൻ്റെ സിം കാർഡിൽ ഡാറ്റ ഇല്ല, ഞാനിപ്പോൾ ഓൾറെഡി റോമിങ്ങിലാണുള്ളത്. അതുകൊണ്ട് ഈ ഒരു സിം കാർഡിൽ ഡാറ്റ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വൈഫൈ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇതുപോലുള്ള ഒരു സാധാരണ ഫോണിലാണ് നമ്മൾ വൈഫൈ ഉപയോഗിക്കുന്നത്. നമ്മുടെ വൈഫൈ ഇപ്പം ഇവിടെ കണക്റ്റ് ആയിട്ടുണ്ട്. വൈഫൈ കണക്ട് ചെയ്തതോടുകൂടി തന്നെ നമുക്കൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഈ അപ്ഡേഷൻ എന്താണെന്ന് കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൽ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ തന്നെ ഇതിലൊരു സ്റ്റോർ കാണുന്നുണ്ട്. ഈ ഒരു സ്റ്റോറിനകത്താണ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ആപ്ലിക്കേഷനൊക്കെ ഉള്ളത്. പക്ഷേ ഈ ഒരു സ്റ്റോർ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഈ ഒരു സ്റ്റോർ അപ്ഡേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് അപ്ഡേറ്റ് ആയി. അതായത് വളരെ സൈസ് കുറഞ്ഞ ആപ്ലിക്കേഷനുകളാണ് ഈ ഒരു ഫോൺ ഇതിലുള്ളത്. നമ്മളേതായാലും ഈ ഒരു സ്റ്റോർ ഓപ്പൺ ആക്കി നോക്കുകയാണ്.
ഈ ഒരു സ്റ്റോർ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്കിതിൽ കുറേ അപ്ഡേഷൻ വന്നതായിട്ട് കാണും. ഉദാഹരണത്തിന് നമുക്ക് വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം, എത്ര സമയം എടുക്കുന്നുണ്ടെന്ന് നോക്കാമല്ലോ. അപ്ഡേറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു ഫോണ് സാധാരണ നോക്കിയ ഫോണിൽ നിന്നും എത്രത്തോളം വ്യത്യാസമുണ്ട് എന്നുള്ളത് നമുക്ക് ഇതുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഈ ഒരു ഫോണിൽ UC browser, Xender, SHAREit പോലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു ഫോണിൻ്റെ വലിയൊരു പ്രത്യേകത തന്നെ. സാധാരണഗതിയിൽ നമ്മളെ ഇതുപോലുള്ള ഫോണുകളിൽ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനൊന്നും കാണാറില്ല. പിന്നെ കൂടാതെ QR code റീഡറും ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം അപ്ഡേഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാം 4 MB 5 MB പോലുള്ള ആപ്ലിക്കേഷനാണ്. ഈ ഒരു ഫോണിൻ്റെ ഒരുപാട് പ്രത്യേകതകളുള്ള കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഫോണിൽ QR code ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻ ഈ ഒരു ഫോണിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫോണിൽ ഗൂഗിൾ ഉണ്ട്, ഗൂഗിൾ അസിസ്റ്റൻ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ പ്രൈസും കൂടി നമ്മൾ പറഞ്ഞുതരാം. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് ഏകദേശം ഒരു 3500 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ്. ഏകദേശം ഒമാൻ റിയാൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 20 റിയാലിൻ്റെ താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിൽ ഈ ഒരു ഫോൺ നല്ലൊരു ഫോണാണെന്ന് പറയാം. പക്ഷേ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഫോണിൽ വാട്സാപ്പ് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഫോൺ, എനിക്ക് ഈ ഒരു ഫോണിൽ വാട്സാപ്പ് ഉപയോഗിക്കുന്നതിനോട് തീരെ യോജിപ്പില്ല. കാരണം ഈ ഒരു ഫോണിൽ വാട്സാപ്പ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാൾക്ക് ടച്ച് ഫോണും ഉപയോഗിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല ആളുകളും ഇതുപോലുള്ള ഫോണുകൾ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ട്. കാരണം ഇതിൽ വാട്സാപ്പ് ഉപയോഗിക്കാൻ വളരെ സിമ്പിളായിരിക്കും എന്നായിരിക്കും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത്രയും വളരെ ചെറിയ കീബോർഡിൽ ടൈപ്പ് ചെയ്തുണ്ടാക്കുന്നതിനാട്ടിലും എത്ര എളുപ്പം ഒരു ടച്ച് ഫോണിൽ തന്നെ വാട്സാപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏതായാലും ഇതിലുള്ള യൂട്യൂബും കൂടിയും ഒന്ന് എടുത്തു നോക്കാം.
مو نفس الصورة ضحكوا علي. أول شيء صار يو هلا حبايبي، شلونكم؟ أخباركم بالجامعة؟ أنا طبعا.
യൂട്യൂബും എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് അത്യാവശ്യം എല്ലാ ഫീച്ചറുകളും ഈ ഒരു ഫോണിലുണ്ട്. പിന്നെ Google map ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും. അടുത്തതായിട്ട് നമുക്ക് പരിശോധിച്ച് നോക്കാനുള്ളത് ഈ ഒരു ഫോണിൻ്റെ ക്യാമറയാണ്. ഈ ഒരു ഫോണിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കണ പോലെ അത്ര വലിയൊരു ക്ലിയർ ഒന്നും ഈ ഒരു ഫോണിൻ്റെ ക്യാമറ അല്ല. സാധാരണ ഒരു ഫോണിൻ്റെ, ഒരു നോക്കിയ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റി തന്നെ നമുക്ക് ഈ ഒരു ഫോണിലും തോന്നിയിട്ടുള്ളൂ. കാരണം അതിലപ്പുറത്തേക്കുള്ള ഒരു ക്ലാരിറ്റി ഒന്നും ഈ ഒരു ഫോണിന് ക്യാമറയിൽ വന്നിട്ടില്ല. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു ഫോണിനെ പറ്റി പറയാനുള്ളത്. നമുക്ക് Nokia 8000-ൻ്റെ unboxing വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.